ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും Anuja Rose Vlogsലേക്ക് സ്വാഗതം. വീഡിയോയിൽ കാണാവുന്നതുപോലെ മഞ്ഞ് വീഴുമ്പോഴുള്ള ഒരു സിറ്റുവേഷൻ എങ്ങനെയാണെന്നുള്ളതിൻ്റെ വീഡിയോ ആണ് ഞാനിന്ന് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഐസ്ക്രീം കോരിയിട്ടിരിക്കുന്ന പോലെ ഉണ്ടല്ലേ? കഴിഞ്ഞ കുറേ പോസ്റ്റുകളിലായിട്ട് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മഞ്ഞ് വീണ് തുടങ്ങുമ്പോൾ എങ്ങനെയായിരിക്കും, പിന്നെ അത് പതുക്കെ പതുക്കെ കൂടുമ്പോൾ അതെങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഏറ്റവും ആദ്യം മഞ്ഞ് വീഴുമ്പം വളരെ ലൈറ്റായിട്ട് വീഴും. പിന്നെ അതിന് ശേഷം മഴ പെയ്തോ അല്ലെങ്കിൽ സൂര്യപ്രകാശം അടിച്ചോ അത് മെൽറ്റായി പോകും. പിന്നീടാണ് അതിൻ്റെ മഞ്ഞ് വീഴുന്നതിൻ്റെ ദൈർഘ്യം കൂടുകയും പിന്നെ അതുപോലെ മഞ്ഞിൻ്റെ എമൗണ്ട് കൂടുകയൊക്കെ ചെയ്യുന്നത്. അതൊക്കെ കോരിക്കളയാനായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്കിതിൽ കൂടെ നടക്കാനും ഒക്കെ വളരെ പ്രയാസമാണ്. ഇത് ഇതിനേക്കാളും ബുദ്ധിമുട്ടാണ്. എല്ലാവർക്കും മഞ്ഞ് വീഴുന്നതിൻ്റെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. God bless you all. Have a blessed day.